നീ ഇത് നോക്കിക്കേ. തൻ്റെ ഫോണിൽ പ്ലേ ആവുന്ന വീഡിയോ തൻ്റെ കൂട്ടുകാരെ കൂടെ കാണിച്ചു കൊടുത്തുകൊണ്ട് അഭിജിത്ത് അവരെ തുറിച്ചു നോക്കി. എടാ, ഇത് നമ്മുടെ അച്ചുവല്ലേ? ഇത് ഇതെങ്ങനെ ഇവളുടെ വീഡിയോ? നിനക്കിത് ആരാ അയച്ചത്? ദേഷ്യത്തോടെ ചോദിച്ചുകൊണ്ടവൻ ഇരുന്നിടത്ത് നിന്നും ചാടി എഴുന്നേറ്റു. എനിക്കറിയില്ല, അറിയാത്തൊരു നമ്പറിൽ നിന്ന് എനിക്കിത് സെൻഡ് ചെയ്ത് വന്നതാ. അതിലേക്ക് വിളിച്ചിട്ടാണെങ്കിൽ കോള് പോകുന്നതുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ കൂടെയുള്ള നിതിനെയും വിഷ്ണുവിനെയും നോക്കി. ഇത് ഇത് അവൾ അറിയാതെ എടുത്ത വീഡിയോ ആണല്ലോടാ, നോക്കിക്കേ, ഇത് അവളുടെ വീട്ടിലെ ബാത്റൂമാണ്. വിഷ്ണു പറഞ്ഞത് കേട്ടതും അഭി വീഡിയോയിലേക്ക് സൂക്ഷിച്ചു നോക്കി. അവൻ പറഞ്ഞത് ശരിയാണെന്ന് കണ്ടവൻ വീഡിയോ ഓഫ് ചെയ്ത് ഫോൺ പോക്കറ്റിലേക്ക് വെച്ചു. തങ്ങളുടെ ഫോണിലേക്കും മെസ്സേജ് വരുന്നതിൻ്റെ ശബ്ദം കേട്ടതും ഇതേ വീഡിയോ പലരും താങ്കൾക്കും ഷെയർ ചെയ്തത് കണ്ടവർ മൂവരും പരസ്പരം നോക്കി. ഡാ, ഇതെല്ലാവരും ഷെയർ ചെയ്യുകയാണല്ലോ, ഇതെങ്ങാനും അവളോ വീട്ടുകാരോ അറിഞ്ഞാൽ? നിതിൻ ചോദിച്ചത് കേട്ടതും മൂവരും ഭയത്തോടെ പരസ്പരം നോക്കി. ഡാ വാ. പെട്ടെന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അഭി ബാക്കി രണ്ടുപേരെയും കൂടി പെട്ടെന്ന് അച്ചുവിൻ്റെ വീട്ടിലേക്ക് ചെന്നു. റോഡിൽ വണ്ടി നിർത്തിയപ്പോൾ തന്നെ കണ്ടു തളർന്നു മുറ്റത്തിരിക്കുന്ന അവളുടെ അച്ഛനെയും അമ്മയെയും. അവരെ കണ്ടതും രണ്ടുപേരും പദം പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. അവരെ ആശ്വസിപ്പിക്കുന്നതിനിടെ മൂവരും കണ്ണുകൾ കൊണ്ട് അച്ചുവിനെ അവിടെ ആകെ പരതിയെങ്കിലും അവളെ കാണാതെ വന്നതും വിഷ്ണു ഭയത്തോടെ വീടിനകത്തേക്ക് ഓടിക്കയറി. എടാ ഓടി വാടാ! വിഷ്ണുവിന്റെ ഭയത്തോടെയുള്ള അലർച്ച കേട്ടതും രണ്ടുപേരും അകത്തേക്ക് ഓടിക്കയറി. അവളുടെ റൂമിൽ ഒരു സാരിത്തുമ്പിൽ ശ്വാസം കിട്ടാതെ പിടയുന്ന കൂട്ടുകാരിയെ കണ്ടതും മൂവരും കൂടെ ചേർന്ന് അവളെ സാരിയർത്ത് താഴെ ഇറക്കി. അപ്പോഴേക്കും അകത്തേക്ക് ഓടിക്കയറി വന്ന അമ്മ അവളുടെ അവസ്ഥ കണ്ട് ബോധം മറിഞ്ഞ് നിലത്തേക്ക് വീണു. അത് കണ്ടതും നിതിനും വിഷ്ണുവും ഓടിച്ചെന്നവരെ ചേർത്ത് പിടിച്ച് കട്ടിലിൽ കൊണ്ടുകിടത്തി. അച്ചുവിനെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അച്ചു തങ്ങൾക്കിടയിൽ വരുന്നത്. ഒരു പാവം കുട്ടി, ആരെങ്കിലും ഒന്ന് നോക്കിയാൽ പോലും അപ്പോ കരയും. അങ്ങനെയൊരു പ്രകൃതമായിരുന്നു അവളുടേത്. ആരെന്തു പറഞ്ഞാലും അത് കേട്ട് അവിടെ ഇരുന്ന് കരയും. അങ്ങനെയൊരു സാഹചര്യത്തിലാണ് ഞങ്ങൾ അവളെ കാണുന്നത്. കരഞ്ഞു കലങ്ങിയ കണ്ണും ചുവന്ന മൂക്കിൻ തുമ്പും അവൾക്ക് വല്ലാത്തൊരു ഭംഗി നൽകിയിരുന്നു. അവളെ മുഖം കഴിയിച്ച് ക്ലാസ്സിലേക്ക് കൊണ്ടുചെന്ന് വിട്ടപ്പോഴാണ് ഞങ്ങളുടെ ക്ലാസ്സിൽ തന്നെയാണ് അവളുമെന്ന് മനസ്സിലായത്. പിന്നീട് ഓരോ കുഞ്ഞു കാര്യങ്ങൾക്കും ഞങ്ങളെ ആശ്രയിക്കുന്നവൾക്ക് ഞങ്ങളിൽ ഒരാളായി മാറാൻ അധികം സമയം വേണ്ടി വന്നിരുന്നില്ല. ഡി അച്ചു, ഇതാരാ ചെയ്തതെന്ന് നിനക്കറിയോ? അവൾക്കിരുവശവും വന്നിരുന്നു കൊണ്ട് മൂവരും തിരക്കി. ഉം, അറിയാമെന്ന അർത്ഥത്തിൽ അവൾ ഫോൺ അവന് നേരെ നീട്ടി. ഇത് ഇത് ബാംഗ്ലൂരിൽ പഠിക്കുന്ന നിന്റെ കസിൻ ചേട്ടനല്ലേ? ഉം, അവൻ കുറച്ചായി എന്നെ ഇഷ്ടമാണെന്ന് പറയുന്നു. പറ്റില്ല, എനിക്കവനെ അങ്ങനെ കാണാൻ കഴിയില്ലെന്ന് പറഞ്ഞതാ. ഇന്നലെ രാത്രി വിളിച്ചിട്ട് ഒരുപാട് മോശമായി സംസാരിച്ചപ്പോൾ ഞാൻ അവനെ എന്തൊക്കെയോ പറഞ്ഞു. അവൻ അതിൻ്റെ ദേഷ്യത്തിൽ ഇങ്ങനെ ചെയ്യുമെന്ന് കരുതിയില്ല. ഏങ്ങലടിച്ചുകൊണ്ട് തൻ്റെ നെഞ്ചിൽ ചേർന്ന് കിടക്കുന്നവളെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ അവൻ ബാക്കി രണ്ടുപേരെ നോക്കി. അവരുടെയും അവസ്ഥ മറിച്ചല്ലെന്ന് കണ്ടവൻ ദീർഘമായൊന്ന് നിശ്വസിച്ചു. നീ വിഷമിക്കേണ്ട, ഈ വീഡിയോ നമുക്ക് റിമൂവ് ചെയ്യിക്കാം. ഇത് നീ അറിഞ്ഞുകൊണ്ട് ചെയ്തൊന്നുമല്ലല്ലോ, ഒരുത്തൻ്റെ കഴപ്പിന് അവൻ ചെയ്തു കൂട്ടിയതല്ലേ. അതുകൊണ്ട് നീ ടെൻഷൻ ആവണ്ട. തൽക്കാലം നീ മുഖമൊക്കെ കഴുകി ഡ്രസ്സ് മാറിയിട്ട് വാ.
നമുക്ക് സ്റ്റേഷനിൽ പോയി ഒരു പരാതി കൊടുക്കാം. അവൾ ഡ്രസ്സ് മാറ്റി വന്നതും അച്ഛൻ്റെയും അമ്മയുടെയും ഫോണുകൾ നിർത്താതെ ബെല്ലടിക്കുന്നത് കേട്ടവൾ ഭയത്തോടെ മൂവരെയും നോക്കി. ഇതിനിടയിൽ എന്താണ് സംഭവിച്ചതെന്ന് മൂവരും ചേർന്ന് അവളുടെ അച്ഛനെയും അമ്മയും പറഞ്ഞു മനസ്സിലാക്കിയിരുന്നു. ഇല്ലെങ്കിൽ ചിലപ്പോൾ അവളെ കാണിച്ചതുപോലെ വല്ലതും അവരും കാണിച്ചാലോ എന്നവർ ഭയപ്പെട്ടിരുന്നു. പരാതി നൽകി മണിക്കൂറുകൾക്കുള്ളിൽ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യപ്പെടുകയും അവളുടെ കസിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. തൻ്റെ മകളെ എല്ലാവരും കുറ്റം പറഞ്ഞപ്പോഴും തങ്ങൾക്ക് മുൻപിൽ ഇനി ആത്മഹത്യയല്ലാതെ മറ്റൊരു വഴിയുമില്ലെന്ന് ചിന്തിച്ചു തുടങ്ങിയ സമയത്ത് താങ്ങായി കൂടെ നിന്ന് ഒരു കുടുംബത്തെ മുഴുവൻ കൈപിടിച്ച് താങ്ങി നിർത്തിയ മൂന്ന് പേരെയും കണ്ടതും ആ അച്ഛനും അമ്മയും കണ്ണുനീരോടെ ഒന്ന് പുഞ്ചിരിച്ചു. തൻ്റെ മകളെ കുറ്റം പറയാൻ വിളിച്ച കുടുംബക്കാരിൽ ആരും കാര്യങ്ങൾ മനസ്സിലായതിനു ശേഷം അവളെ വിളിച്ചൊരു ആശ്വാസവാക്ക് പോലും പറഞ്ഞില്ല എന്ന് അവർ ഓർത്തു. സദാസമയം ആൺപിള്ളേരുടെ കൂടെ നടക്കുന്ന അവൾ ഇതല്ല ഇതിനപ്പുറവും കാണിക്കുമെന്ന് ഇത് ചെയ്തവൻ്റെ അമ്മ പോലും വിളിച്ചു പറഞ്ഞ ഓർത്തതും അയാൾ ദേഷ്യത്തോടെ കൈ ചുരുട്ടി. സ്വന്തം മകനാണിത് ചെയ്തതെന്ന് അവരറിഞ്ഞപ്പോൾ പിന്നെ ഇന്ന് വരെ അവർ തന്നെ വിളിച്ചിട്ടില്ലെന്ന് അയാൾ ഓർത്തു. അന്ന് അഭിയും നിധിയും വിച്ചുവും വന്നില്ലായിരുന്നുവെങ്കിൽ ഇന്ന് തൻ്റെ മകൾ ജീവനോടെ ഉണ്ടാകുമായിരുന്നില്ല എന്ന് അയാൾക്ക് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. ആണും പെണ്ണും തമ്മിലുള്ള സൗഹൃദങ്ങൾ കാണുമ്പോൾ കുരുപൊട്ടുന്ന പലർക്കും അറിയില്ല അവർ തമ്മിലുള്ള ആത്മബന്ധം എത്ര വലുതാണെന്ന്. ഡിക്കൂരട്ടെ, കോളേജിലെത്തിക്കഴിഞ്ഞ് ചിലപ്പോൾ വീഡിയോ കണ്ടവന്മാരൊക്കെ ചൊറിഞ്ഞുകൊണ്ട് വന്നെന്ന് വരും. അത് കേട്ട് മോങ്ങാനോ അന്ന് ചെയ്ത പോലെ എങ്ങനെ നീ ഇനി ചെയ്യുകയോ ഇനി ചെയ്താ നീ വിവരം അറിയും, പറഞ്ഞേക്കാം. അത് ശരിയാ അഭി, അങ്ങനെയെങ്ങാനും ഇവളിനി ചെയ്താ കാല് പിടിച്ച് പൊന്തിക്കുന്നതിന് പകരം അവളുടെ കാലിൽ പിടിച്ച് ഞാൻ ഊഞ്ഞാലാടും, ഞാനത് അപ്പോഴേ പറഞ്ഞേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നിധി കയ്യിലുണ്ടായിരുന്ന മിഠായി അവൾക്ക് നേരെ നീട്ടി. കഴുത്ത് വേദന കാരണം അന്ന് രാത്രി തന്നെ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നു. കഴുത്തിന് ബെൽറ്റിട്ട് കുറച്ച് ദിവസങ്ങൾ കിടക്കണമെന്ന് ഡോക്ടർ പറഞ്ഞത് പ്രകാരം അവളിപ്പോൾ കിടപ്പിലാണ്. അതുകൊണ്ട് തന്നെ ദിവസവുമുള്ള നോട്ട്സും കാര്യങ്ങളും ഒക്കെയായി ക്ലാസ് കഴിഞ്ഞ് മൂന്ന് പേരും അവൾക്കരികിലെത്തും. കോളേജിൽ എല്ലാവർക്കും ആ വീഡിയോ പറ്റി അറിയാമെങ്കിലും അഭിയെയും നിധിയെയും വിഷ്ണുവിനെയും ഭയന്ന് ആരും അവളോട് അതേപ്പറ്റി സംസാരിക്കാറില്ല. വർഷങ്ങൾക്കിപ്പുറം ഇന്ന് അർച്ചനയുടെയും അവിനാഷിൻ്റെയും വിവാഹമാണ്. ഈ വീഡിയോയുടെ കാര്യം പറഞ്ഞ് അവളുടെ പല വിവാഹങ്ങളും മുടങ്ങിയിരുന്നു. ഈ ഇടയ്ക്കാണ് അഭിയുടെ ഓഫീസിലുള്ള പയ്യൻ അച്ചുവിനെ വിവാഹം കഴിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു വരുന്നത്. അവനോടും വീട്ടുകാരോടും കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷവും അവൻ്റെ തീരുമാനത്തിന് മാറ്റമൊന്നുമില്ലെന്ന് പറഞ്ഞപ്പോൾ ഓൾറെഡി അവനെ അറിയാമായിരുന്നത് കൊണ്ടും അഭി പറഞ്ഞപ്പോൾ അവളുടെ വീട്ടുകാർക്ക് ആ വിവാഹം നടത്താൻ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. അതുകൊണ്ട് തന്നെ അവളെ പോലെ തന്നെ പയ്യനും അവർക്ക് മൂന്ന് പേരും കൂട്ടുകാരും സഹോദരങ്ങളും ഒക്കെയാണ്. ഓഫീസിൽ നിന്ന് വന്നവരെയും ക്ഷണിക്കപ്പെട്ട് വന്ന മറ്റുള്ളവരെയും സ്വീകരിച്ചിരുത്തുന്ന മൂന്ന് പേരെയും കണ്ടതും അവൾ അച്ഛനെയും അമ്മയും ഒന്ന് നോക്കി. അവരുടെ മുഖത്തെ പുഞ്ചിരി കണ്ടതും അവൾ കണ്ണു നിറച്ചുകൊണ്ടവരെ നോക്കി. അവരുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടതും മൂവരും വേവലാതിയോടെ അവൾക്കരികിലേക്ക് ഓടി വന്നു. വിയർത്ത് കുളിച്ച് നിൽക്കുന്നവരെ കണ്ടതും അവൾ അവരെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. അവളുടെ കരച്ചിൽ കണ്ടതും നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് മൂന്ന് പേരും അവളെയും വട്ടം പിടിച്ചുകൊണ്ട് തങ്ങളോട് ചേർന്ന് നിർത്തി.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.